ഒറ്റപ്പാലം എൻഎസ്എസ് കോളേജിൽ പ്രിൻസിപ്പലിനെയും അധ്യാപകരെയും തടഞ്ഞുവെച്ച എസ് എഫ് ഐയുടെ പ്രതിഷേധം. വിദ്യാർത്ഥികളുടെ ഹാജരിൽ ക്രമക്കേട് നടത്തിയെന്ന് ആരോപിച്ചാണ് പ്രിൻസിപ്പലിനെയും അധ്യാപകരെയും ഓഫീസ് റൂമിൽ പൂട്ടിയിട്ടത്.
കോളേജിന് വേണ്ടി കായികമേളയിൽ പങ്കെടുത്ത വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ളവരുടെ ഹാജറിൽ ക്രമക്കേട് കാണിച്ചുവെന്നാണ് എസ് എഫ് ഐയുടെ ആരോപണം. വിദ്യാർത്ഥികളുടെ രാഷ്ട്രീയ നിലപാടിനോടുള്ള പ്രിൻസിപ്പലിന്റെ എതിർപ്പാണ് എസ് എഫ് ഐ പ്രവർത്തകരെ തെരഞ്ഞു പിടിച്ച് ഹാജറിൽ ക്രമക്കേട് നടത്താൻ കാരണമെന്ന് എസ് എഫ് ഐ നേതാക്കൾ ആരോപിച്ചു. ഇന്നലെ രാവിലെ നടത്തിയ ചർച്ചകളിൽ പരിഹാരമുണ്ടാവാതിരുന്നതോടെയാണ് അധ്യാപകരെയും പ്രിൻസിപ്പാളിനെയും ഓഫീസിൽ പൂട്ടിയിട്ട് പ്രവർത്തകർ പ്രതിഷേധിച്ചത്. ഒറ്റപ്പാലം പോലീസ് സ്ഥലത്തെത്തി വിദ്യാർത്ഥികളുമായും പ്രിൻസിപ്പാളുമായിട്ടും ചർച്ച നടത്തി. വിദ്യാർത്ഥികളുടെ ആവശ്യങ്ങൾ പരിഗണിക്കാമെന്ന ഉറപ്പിലാണ് പ്രതിഷേധം അവസാനിപ്പിച്ചതെന്ന് എസ് എഫ് ഐ നേതാക്കൾ പറഞ്ഞു.
വന്ന വിദ്യാർത്ഥികൾക്കും വരാത്ത വിദ്യാർത്ഥികൾക്കും ഒരേപോലെയാണ് അറ്റൻഡൻസ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ വരാത്ത വിദ്യാർത്ഥികളെ കുറച്ച് പേരെ നമ്മൾ എടുത്തു നോക്കിയ സമയത്ത് ഇവരെല്ലാവരും ഒരേ ഒരു വിദ്യാർത്ഥി സംഘടനയുടെ ഭാരവാഹികൾ അല്ലെങ്കിൽ നേതൃത്വ നേതൃത്വത്തിലുള്ള ആളുകൾക്കാണ് ഈ അറ്റൻഡൻസ് ഇവിടുന്ന് കൊടുത്തിട്ടുള്ളത്. അത് മുഴുവൻ കെ എസ് യുവിൻ്റെ നേതൃത്വത്തിലുള്ള ആളുകൾക്കാണ് ഈ പറഞ്ഞ പോലെ അറ്റൻഡൻസ് കൊടുത്തിട്ടുള്ളത്. അത് ചോദ്യം ചെയ്താണ് നമ്മൾ ചെയ്തത്.
News Malayalam, Palakkad.